അങ്ങനെ നന്ദിനിയും സൂര്യയും വളരെ സന്തോഷത്തോടു കൂടി അവരുടെ വീട്ടിൽ വന്ന് കയറുകയാണ്. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവർ ഫ്രഷ് ആയതിനു ശേഷം നന്ദിനി അനിയത്തിമാർക്ക് കൊണ്ടുവന്ന ഡ്രസ്സുകളെല്ലാം എടുത്തു കൊടുക്കുകയാണ് ട്ടോ. അതിന്റെ വിലയൊക്കെ കണ്ട് രണ്ടുപേരും ആകെ ഷോക്കാവുകയാണ്. അതേസമയം നന്ദിനിയുടെ അച്ഛൻ സുദേവനും സൂര്യയും തമ്മിൽ സംസാരിക്കുകയാണ്. സുദേവൻ പറയുന്നുണ്ട്, സാർ ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറവാണ്, സാറിന് ഇവിടെ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുമോ എന്നറിയില്ല, കുറച്ചപ്പുറത്ത് ചെന്നാൽ ഒരു എ സി റൂം കിട്ടും, ഞാൻ അവിടെ ചെന്നൊന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ സൂര്യ തടയാൻ കേട്ടോ, വേണ്ടച്ചാ, ഞാൻ ഇവിടെ വന്ന് നിങ്ങളോടൊപ്പം നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അതല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം എന്ന് പറയാൻ. അയ്യോ സാർ അതൊന്നും വേണ്ട. അപ്പോഴാണ് കേട്ടോ നന്ദിനിയുടെ അനിയത്തി പിച്ചു വന്നിട്ട് അച്ഛാ സാറിനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു എന്ന് പറയാൻ. വാ സാറേ ഭക്ഷണം കഴിക്കാം എന്ന് പറയണ്ട സുദേവ്. സൂര്യ പറയുന്നുണ്ട്, അതെന്താ പിച്ചു നിനക്ക് എന്നോട് നേരിട്ട് പറയാമായിരുന്നില്ല? അതെ സാറിനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു എന്ന് വീണ്ടും പറയാൻ. ഈ സാറ് എന്നുള്ള വിളി നിർത്തണം, എന്നിട്ട് ഏട്ടാ എന്ന് വിളിക്കണം കേട്ടോ, ഒന്ന് വിളിച്ചേ എന്ന് പറയാണ്. അപ്പോൾ പിച്ചു ഏട്ടാ എന്ന് വിളിക്കാം. Very good, keep it up എന്നൊക്കെ അവൻ പറഞ്ഞിട്ട് പിച്ചുവിന്റെ തോളിലും കൈയിട്ട് രണ്ടുപേരും കൂടി നടന്നു പോവാണ് കേട്ടോ സന്തോഷത്തോടു കൂടി. ഇത് കണ്ടു നിൽക്കുമ്പോൾ സുദേവന് ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ടേബിളിലെ അവരുണ്ടായിരുന്ന വിഭവങ്ങളെല്ലാം നിരത്തി വെക്കുകയാണ്. സൂര്യയും നന്ദിനിയും കൈ കഴുകിയിരിക്കുകയാണ്. സൂര്യ ചോദിക്കുന്നു, ഇതെന്താ രണ്ടുപേർക്കും മാത്രം പ്ലേറ്റ് വെച്ചിരിക്കുന്നത്? വാ വരൂ, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങളല്ലേ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നിരിക്കുന്നത്, നിങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്കുക, രാത്രിയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാം കേട്ടോ എന്ന് പറയാൻ. അങ്ങനെ സൂര്യ ഓരോ വിഭവങ്ങളും എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. വാവ് സൂപ്പർ, അന്നത്തെ ആ കഞ്ഞിയുണ്ടല്ലോ മുത്തശ്ശി, അതിന്റെ രുചി എൻ്റെ നാവിലൊന്നും പോയിട്ടില്ല, എനിക്ക് ആ കഞ്ഞി ഉണ്ടാക്കി തരണം കേട്ടോ എന്ന് പറയാൻ. അതിനെന്താ മോനെ ഉണ്ടാക്കി തരാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാർത്തു പറയുന്നുണ്ട്, ഇതൊക്കെ എന്നാ ഏട്ടനെ ചേച്ചിയോട് പറഞ്ഞാൽ പോരെ, ചേച്ചി ഉണ്ടാക്കി തരുമായിരുന്നല്ലോ. ഞാൻ പറഞ്ഞതൊക്കെ നിന്റെ ചേച്ചി ഉണ്ടാക്കി തരും, അവൾ എന്താണ് ഉണ്ടാക്കുന്നത് അത് ഞാൻ കഴിക്കണം, അത്രേ ഉള്ളൂ എന്ന് പറയാൻ. അതെന്താ ചേച്ചി നിങ്ങൾ അങ്ങനെ ചേട്ടൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാറില്ലേ എന്ന് ചോദിക്കാൻ കാരണം, പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ല സൂര്യ സാർ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ലെമൺ സോറിന്റെ കാര്യമൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി അവർ ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയത്ത് നന്ദിനി ഒരു ഉരുള എടുത്തിട്ട് കാർത്തുവിന്റെ വായിലേക്ക് വെച്ചെടുക്കേണ്ട ആദ്യം, അത് കഴിഞ്ഞ് പിച്ചുവിന്റെ വായിലേക്ക്. ഇതൊക്കെ കാണുമ്പോൾ സൂര്യക്ക് കണ്ണിൽ നിന്നും കണ്ണുനീര് വരികയാണ്. അവൻ സ്നേഹപൂർവ്വം അതൊക്കെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അവൻ തന്നെ നന്നായി ചോറ് കുഴച്ചിട്ട് അതിൽ നിന്നും ഒരു ഉരുള എടുത്തിട്ട് നന്ദിനിയുടെ നേരെ നീട്ടുകയാണ്. ഇത് കണ്ടു നിൽക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. നന്ദിനി ആദ്യം ഒന്ന് ഷോക്കാവുന്നുണ്ടെങ്കിൽ പിന്നെ അവൾ വായിലേക്ക് വാങ്ങുകയാണ്. എന്താ മോനെ കണ്ണ് നിറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുന്നതിന് മുത്തശ്ശി, ഒന്നുമില്ല മുത്തശ്ശി, നല്ല എരിവ് അതുകൊണ്ടാണ് എന്ന് പറയാൻ. ഞങ്ങൾക്ക് ഇതൊന്നും ശീലമില്ല, ടേബിൾ വന്നിരിക്കുന്നത് പോലെ തന്നെ ആരും സംസാരിക്കാറില്ല, ടേബിൾ മാനേഴ്സ് എല്ലാം പാലിച്ച് ഭക്ഷണം കഴിച്ച് എല്ലാവരും പെട്ടെന്ന് പോകും. ഇങ്ങനെ കൂടിയിരുന്ന് കളിതമാശകൾ പറഞ്ഞൊന്നും ഭക്ഷണം കഴിക്കാറ് എൻ്റെ വീട്ടിൽ പതിവില്ല. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് പോലെയുള്ളൊരു ഫീലാണ്. ഇടയ്ക്കെപ്പോഴെങ്കിലും അച്ഛൻ എനിക്ക് വാരിത്തരും. അച്ഛൻ പിന്നെ നാട്ടുപുറത്താണല്ലോ ജീവിച്ചത്, അതുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ കൂടെ പിറപ്പുകളും ചേച്ചിമാരോ ഒന്നും എനിക്ക് ഭക്ഷണം വാങ്ങിത്തരാറില്ല എന്ന് പറയാൻ. അങ്ങനെ അവനെ സംസാരം കേൾക്കുമ്പോൾ എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ശേഷം സൂര്യയും നന്ദിനിയും ഭക്ഷണമൊക്കെ കഴിച്ച് എണീക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനി അവളുടെ ഇളയനിയായി പിച്ചുവിൻ്റെ മുടിയൊക്കെ നന്നായി ചീകി കൊടുക്കുന്നുണ്ട്. നല്ല വഴക്കും കൊടുക്കുന്നുണ്ട്. എന്താ പിച്ചു നീ ഇങ്ങനെ മുടിയൊന്നും തീരെ ശ്രദ്ധിക്കാറില്ല, എല്ലാം കെട്ടി കൈ കിടക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. കാർത്ത് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ മുടി ചീകി കൊടുക്കാഞ്ഞിട്ടല്ല, പക്ഷെ അവൾ എന്നെ നേർക്ക് നിന്ന് തരില്ല എന്ന് പറയാണ്. അപ്പോൾ പിച്ചു പറയുന്നുണ്ട്, കാർത്തു തല ചീകി തന്നാൽ നല്ല വേദനയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നന്ദിനി ചേച്ചി നിനക്ക് വെണ്ണ ഇട്ടല്ലേ തല ചീകി തരുന്നത് എന്നൊക്കെ ചോദിച്ച് തമാശ പറഞ്ഞ് ചിരിക്കുകയാണ്. അങ്ങനെ കൊച്ചു കൊച്ചു തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്ദിനി അവളുടെ മുടിയൊക്കെ നന്നായി ചീകി മുടഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നമ്മുടെ ആ പഴയ തെങ്ങിൻതോപ്പ് കാണാൻ നല്ല ആഗ്രഹമുണ്ട്, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുന്നു. പിച്ചു പറയുന്നത്, അതിനെന്താ ചേച്ചി, എനിക്കും നല്ല ആഗ്രഹമുണ്ട്, ഞാൻ സ്വപ്നം കാണാറുണ്ട്, നമുക്ക് പോകാം എന്ന് പറയാൻ. എന്നാൽ കാർത്തു പറയുന്നുണ്ട്, എനിക്കവിടെ കാണുന്നതിന് ദേഷ്യമാണ്, ഞാനില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എങ്കിൽ ഞങ്ങൾ പോയി വരാം, സൂര്യ സാർ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദിനി. ആ വണ്ടിയെടുത്ത് പുറത്തു പോകുന്നത് കണ്ടിരുന്നു, ചിലപ്പോൾ മദ്യത്തിന്റെ ഷോപ്പ് വല്ലതുമുണ്ടോ എന്ന് അന്വേഷിക്കുകയായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഏ സൂര്യ സാർ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, കുടിക്കുന്നുണ്ട് എന്ന് കരുതി അതിനൊക്കെ ഒരു മാനേഴ്സ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് സൂര്യ സൂര്യയെക്കുറിച്ച് നന്നായിട്ട് പൊക്കി പറയാണ്. അപ്പോൾ ചേച്ചിക്ക് സാറിനോട് പ്രേമമുണ്ട് അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ പിച്ചു. പിന്നെ നീ പ്രേമത്തെക്കുറിച്ചൊക്കെ പഠിക്കാനാണ് സ്കൂളിൽ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വഴക്ക് വെക്കുന്നുണ്ട്. ശേഷം അവർ രണ്ടുപേരും തെങ്ങുംതോപ്പ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ നടക്കുമ്പോൾ നന്ദിനി നല്ല ഹാപ്പിയാണ്. അവൾ ഓരോ തെങ്ങും തൊട്ട് തലോടി അതിൻ്റെ ഓരോ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ പിച്ചുവിന്. പണ്ട് അവൾ ചെറുതായിരിക്കുമ്പോൾ മുളച്ച തേങ്ങ ഒരു വീട്ടിൽ നിന്നും വാങ്ങിയിട്ടാണ് ഈ തെങ്ങ് വെച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ ഈ തെങ്ങൊക്കെ ആകെ ശോഷിച്ചു പോകും, ഇതിന് വളമൊന്നും ഇട്ട് കൊടുക്കാറില്ലേ എന്നൊക്കെ അവർ അന്വേഷിക്കുകയാണ്. അങ്ങനെ ഓരോ തമാശകൾ പറഞ്ഞ് നടക്കുമ്പോഴാണ് കേട്ടോ ഒരു തേങ്ങ വീണ് കിടക്കുന്നത് കാണുന്നത്. ഇത് കാണുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇത് ദൈവമായിട്ട് എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്ന വരദാനമാണ്, എന്തായാലും ഇത് ഞാനങ്ങ് എടുക്കുവാണ്, നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴാണ് അവിടെ കാർത്തികേയൻ രണ്ടാളുകളും വരുന്നത്. നിൽക്കടി അവിടെ. എന്നിട്ട് കൂടെയുള്ളവരോട് പറയാണ്, പറമ്പിന് വേലി കെട്ടണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, ഇല്ലെങ്കിൽ ഇതുപോലെ വൃത്തികെട്ട ജന്തുക്കൾ കയറി അങ്ങ് ഇറങ്ങും. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, എടി ഇത് നീ എവിടെ എടുത്തോണ്ട് പോവുകയാ? നന്ദിനി പറയുന്നുണ്ട്, വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ അവിടെ എവിടെയെങ്കിലും മാറ്റിയിടാമെന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിന്നെ നിന്റെ തന്തയും ഇവിടെ നിന്ന് പുറത്താക്കിയത് നിനക്ക് ഓർമ്മയില്ലേ? പിന്നെ എന്തിനാണ് നീ ഇതിനകത്തേക്ക് വന്ന് കയറിയത്? അതും പോരാഞ്ഞിട്ട് കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തോണ്ട് പോവുകയാ? അപ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരാണ്ട് അവൾ പറയുന്നുണ്ട്, എനിക്ക് ഈ നാളികേരം കൊണ്ടുപോയിട്ട് വേണ്ട ജീവിക്കാൻ. അത് കേൾക്കുമ്പോൾ കാർത്തികേയൻ കളിയാക്കിക്കൊണ്ട് ചിരിക്കണം, അത് കൊള്ളാം അത് കൊള്ളാം, കോടീശ്വരന്മാരെ കറക്കി വീഴ്ത്താനുള്ള തന്ത്രം സുദേവൻ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ നാളികേരത്തിന് എന്താണ് വില? നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ഈ തെങ്ങുംതോപ്പ് ഒന്ന് കാണാൻ വന്നതാണ്, അത് നിങ്ങൾ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞുണ്ടാക്കേണ്ട. അപ്പോൾ കാർത്തികേയൻ പറയുന്നുണ്ട്, നോക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ തെങ്ങുംതോപ്പിൽ ആര് വരണം ആര് വരണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അല്ല, ഇപ്പോൾ നീ എന്തിനാ ഇവിടെ വന്നത്? നിനക്കും നിന്റെ കുടുംബത്തിനോടും എന്നോട് പകയുണ്ടാകും, കാരണം ഇത്രയും നാൾ കൊള്ളയടിച്ചത് ഇപ്പോൾ ഞാനല്ലേ നോക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ പിച്ചുവിന് പേടിയാവാണ്. അവൾ നന്ദിനിയോട് പറയുന്നുണ്ട്, ചേച്ചി നമുക്ക് പോകാം. ഇത് കേൾക്കുന്ന കാർത്തികേയൻ പറയുന്നുണ്ട്, പോകാൻ വരട്ടെ, പറയാനുള്ളതെല്ലാം തികച്ചും പറഞ്ഞു കേട്ടിട്ട് പോയാൽ മതി. ഈ തെങ്ങിൻതോപ്പ് കാർത്തികേയൻ്റെതാണ്, വഴി തെറ്റിട്ട് നീയും നിന്റെ കുടുംബമോ ഇതിനകത്ത് കയറിപ്പോകരുത്. അങ്ങനെയെങ്ങാനും ഇതിനകത്ത് കാലെടുത്ത് വെച്ചാൽ ആ കാല് ഞാൻ അരിഞ്ഞു കളയും എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരുന്നത്, ഏ എന്ന് പറഞ്ഞ അവൾ വിരൽ ചൂണ്ടാണ് കേട്ടോ. വിരൽ താഴെയിടടി, പണ്ടും നീ ഈ നാട്ടിൽ കിടന്ന് കുറെ വിലസിയതാണ്, അതിന്റെ ഫലം ഈ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി നീ എഴുതി വെച്ചോ, നിന്നെയും നിന്റെ കുടുംബത്തെയും കൊണ്ട് അതിന്റെ കണക്ക് പറയിപ്പിക്കാതെ കാർത്തികേയൻ നിങ്ങളെ വെറുതെ വിടില്ല കേട്ടോടി. അവസാനം ആ തേങ്ങ താഴെയിട്ടിട്ട് പോകാൻ പറയാണ്. അങ്ങനെ നന്ദിനി ആ തേങ്ങ താഴെ ഇടാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും ബാക്കിൽ നിന്ന് സൂര്യ നന്ദിനി എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് അടുത്തേക്ക് വന്നിട്ട് എന്താ പ്രശ്നം, എന്താ മോളെ എന്ന് ചോദിക്കണം പിഞ്ചുവിനോട്. ചേട്ടാ, ഇവിടെ വീണ് കിടന്ന നാളികേരം ചേച്ചിയെടുത്തു, അത് ചേച്ചിയോട് ഇവിടെ ഇട്ടിട്ട് ഇറങ്ങി പോകാൻ പറയുകയാണ് ഈ കാർത്തികേയൻ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഇറങ്ങി പോകാൻ പറയണമെങ്കിൽ ഈ തെങ്ങിൻ തോപ്പിന്റെ ഉടമസ്ഥനല്ലേ പറ്റുകയുള്ളൂ, അങ്ങനെ ആരാണ് ഇവിടെയുള്ളത്?
എന്നിട്ട് സൂര്യ തിരിഞ്ഞിട്ട് കാർത്തികേയന്റെ മുന്നിൽ നിൽക്കുകയാണ്. കാർത്തികേയൻ എന്നല്ലേ പേര്? അതെ എന്ന് പറയണ്ട അദ്ദേഹം. ഈ പറമ്പ് ആരുടേതാണ് കാർത്തികേയ? കാർത്തികേയൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഈ പറമ്പ് ആരുടേതാണെന്ന് എന്ന് ചോദിക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ കാർത്തികേയൻ അത് യതീന്ദ്ര സാറിൻ്റെത് എന്ന് പറയാൻ. അപ്പോൾ ഞാനാരാ? യതീന്ദ്ര സാറിന്റെ മകനല്ലേ? ഈ നിൽക്കുന്നത് എൻ്റെ ഭാര്യ നന്ദിനിയും. അപ്പോൾ ഇവൾക്ക് ഈ തെങ്ങിൻ തോപ്പിൽ കാല് കുത്താനുള്ള അവകാശം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കും. കാർത്തികേയൻ ഉണ്ട് എന്ന് പറയാൻ. നന്ദിനിയെയും അവളുടെ കുടുംബത്തെയും ചീത്ത വിളിക്കാൻ തനിക്ക് അവകാശമുണ്ട് ഉണ്ടോടോ എന്ന് ചോദിക്കുക. ഇല്ല എന്ന് പറയണ്ട കാർത്തികേയൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അപ്പോൾ കാർത്തികേയന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നന്ദിനിക്കൂടി അവകാശമുള്ള ഈ പറമ്പിൽ അധികാരമില്ലാതെ നിൽക്കുന്നത് കാർത്തികേയനാണ്. പിന്നെ അമ്മ പറഞ്ഞ ഏതെങ്കിലും കോൺട്രാക്റ്റിന്റെ പേരിൽ ഇതൊക്കെ നോക്കി നടത്താനുള്ള അവകാശം കാർത്തികേയൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ കാർത്തികേയൻ അത് മാത്രം നോക്കിയാൽ മതി. അല്ലാതെ എൻ്റെ ഭാര്യയെയോ അവളുടെ കുടുംബത്തെയോ കാർത്തികേയൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ, കാർത്തികേയ, നിങ്ങളെപ്പോഴും പേടിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നാടൻ തല്ലി നാടൻ തല്ലി എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് ഇത് രണ്ടുമൊക്കെ പഴക്കമാണ്. സംശയമുണ്ടെങ്കിൽ നീ ഇവരോട് ചോദിച്ചാൽ മതി. അടിച്ചനെ നിന്റെ കാലൊടിച്ച് കളയും കേട്ടോടാ എന്ന് ചോദിക്കാണ്ടോ. എന്നിട്ട് വാ നന്ദിനി എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കൈയും പിടിച്ച് മാറടോ എന്ന് പറഞ്ഞ് കാർത്തികേയനെ പിടിച്ച് മാറ്റിയിട്ട് നടന്ന് പോവാൻ കേട്ടോ. നന്ദിനിക്കും പിച്ചിനുമാട്ടെ ഇതെല്ലാം കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുകയാണ്. അവൾ സൂര്യയോട് പറയുന്നുണ്ട്, ചേട്ടാ കിടുക്കി, സാറൊരു സംഭവം തന്നെയാണ് എന്ന് പറയാം. Thank you thank you എന്ന് സൂര്യ ചിരിച്ചുകൊണ്ട് പറയാൻ. അങ്ങനെ മൂന്ന് പേര് സന്തോഷത്തോടു കൂടി നടന്നു പോവുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന കാർത്തികേയൻ സഹിക്കുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട്, അബദ്ധത്തിൽ താലി വീണത് മാത്രമല്ല തലയണ മന്ത്രവും ഫലിച്ചു തുടങ്ങി. ബന്ധുവാണെങ്കിലും ചെറുക്കൻ കുഴപ്പമാണ്, മിക്കവാറും ചില കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ്. നന്ദിനി പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി സൂര്യയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. സൂര്യ സാർ ഇത്രയ്ക്ക് മാറ്റം വരുമെന്ന് ഞാൻ ചിന്തിച്ചില്ല മോൻ. നല്ല ഒരു ആളാണല്ലേ സൂര്യ സാർ, ഒരു പാവമാണ്. നമ്മളൊക്കെ എത്ര കെയറിങ്ങോട് കൂടെ സംസാരിക്കുന്നത് കാണുന്നതും എത്ര സ്നേഹത്തോടു കൂടിയാണ് ഇടപെടുന്നതും അല്ലേ എന്നൊക്കെ ചോദിക്കുക. നന്ദിനിയും അതെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഇത്രയും സന്തോഷത്തിലാണ് കഴിയുന്നതെന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അതെന്താ ഇത്ര പറയാൻ, സൂര്യ സാർ നല്ലവൻ തന്നെയാണ് അവൾ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കാം കേട്ടോ മുത്തശ്ശി. അവസാനം പറയുന്നത്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മോൾ? ആ എന്തായാലും മുത്തശ്ശി ചോദിക്കുക എന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ നീ എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്യരുത്. അപ്പോൾ എന്തോ കുഴപ്പം പിടിച്ച ചോദ്യമാണല്ലോ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കാൻ പറയാണ്, അല്ല പൊതുവേ ഈ നാട്ടുപുറത്ത് കല്യാണമൊക്കെ കഴിഞ്ഞാൽ സാധാരണ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യം വിശേഷമൊന്നും ആയില്ലേ എന്ന്, അതുപോലെ മോൾക്ക് വല്ല വിശേഷവുമുണ്ടോ എന്ന് ചോദിക്കേണ്ടോ. ഇത് കേട്ടത് നന്ദിനിക്ക് ദേഷ്യം വരികയാണ്. അവൾ കയ്യിലുള്ള പാത്രമെടുത്ത് നേരത്തേക്ക് വലിച്ചെറിയ. ആ ശബ്ദം കേട്ട് സുദേവനും അടുക്കളയിൽ എത്തി നോക്കുന്നുണ്ട്. മുത്തശ്ശിയാട്ടെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. എന്താ നിങ്ങൾ കരുതിയത്? ഞാൻ സൂര്യസാറും തമ്മിൽ അങ്ങനെ യാതൊരു ബന്ധവുമില്ല, ഇനി എറ്റ ഉണ്ടാകത്തുമില്ല. യതീന്ദ്ര സാർ പറഞ്ഞ കരാർ കഴിയുമ്പോൾ ഞാനെല്ലാം അവസാനിപ്പിച്ചിട്ട് ഇങ്ങ് പോരും. എന്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി നെഞ്ചത്ത് കയ്യും വെച്ച് പൊട്ടിക്കരയാണ്. ശേഷം നന്ദിനി അവരെ വയറ് നിറയെ നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. അപ്പുറത്ത് നിന്ന് എല്ലാം കേൾക്കുന്ന സുദേവനും സങ്കടം വരികയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് കാർത്തു അടുത്ത ദിവസം രാവിലെ തന്നെ കോളേജിലേക്ക് സൈക്കിളിൽ പോവാൻ കേട്ടോ. ആ സമയത്ത് ഒരാൾ വന്ന് ബൈക്കിൽ ഫോളോ ചെയ്യാൻ എന്നിട്ട് അവളുടെ സൈക്കിളിന്റെ തൊട്ടടുത്ത് നിർത്തുകയാണ്. ഇത് കണ്ട് പേടിച്ച് കാർത്തു പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതും സൈക്കിൾ താഴെ വിടുകയാണ് കേട്ടോ. അങ്ങനെ കാർത്തൂൺ താഴെ വീഴാണ്. ശേഷം അദ്ദേഹം ബൈക്കിൽ നിന്ന് എഴുന്നേറ്റ് പറയുന്നുണ്ട്, എന്തിനാ കാർത്തു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ നിന്റെ പുറകെ നടന്ന് ഒന്ന് സംസാരിക്കണമെന്നല്ലേ പറഞ്ഞത്? അത് നീ എന്തിനാ എന്നെ മൈൻഡാക്കാതെ ഇങ്ങനെ മുഖവും വീർപ്പിച്ച് പോകുന്നത്? സമാധാനമായിട്ട് എവിടെയെങ്കിലും നിന്നാൽ നമുക്ക് സംസാരിക്കാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ദേ വെറുതെ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരാതെ പെട്ടെന്ന് പൊക്കോ, എനിക്ക് നിന്റെ ഒരു സംസാരം ഒരു കാര്യം കേൾക്കണ്ട എന്ന് പറയാൻ കേട്ടോ കാർത്തു. എന്നാൽ പിച്ചുവാട്ടെ അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെ സ്കൂളിലേക്ക് പോവുകയാണ്. അവരുടെ സംസാരമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ വൈകിട്ട് വീട്ടിലെത്തിയതിനു ശേഷം നന്ദിനിയോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എല്ലാം കേട്ട് കഴിയുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരാൻ കേട്ടോ. അവനാകട്ടെ ആ നാട്ടിലെ ഒരു പ്രമാണിയുടെ മകനായിരുന്നു കേട്ടോ. ഒത്തിരി കാലങ്ങളായിട്ട് കാർത്തുവിന്റെ പിന്നാലെ തന്നെ അവൻ നടക്കുന്നുണ്ടായിരുന്നു. ആ വിവരം നേരത്തെ തന്നെ നന്ദിനിക്കും അറിയാമായിരുന്നു. പക്ഷെ ഇപ്പോഴും അവൻ പുറകെ നടക്കുന്നുണ്ടെന്ന് പിച്ചു പറഞ്ഞിട്ടാണ് കേട്ടോ അവർക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ നന്ദിനി നേരെ കാർത്തുവുമായിട്ട് അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ കേട്ടോ. എന്നിട്ട് അവരെ എല്ലാം മുറ്റത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്. നിങ്ങളുടെ മകൾ കാരണം എൻ്റെ അനിയത്തിക്ക് ഇപ്പോൾ പുറത്ത് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കുകയാണ് എന്ന് പറയാം. നീ എന്തോന്നായി കൊച്ചെ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. ഞാൻ ഉള്ള കാര്യം തന്നെയാണ് പറയുന്നത്, വേണമെങ്കിൽ നിങ്ങളുടെ മകനെ വിളിച്ച് ചോദിക്കുക. ഈ വീടിന് അകത്ത് തന്നെ അവനെ ഇട്ട് വളർത്താൻ കൊച്ചു കുഞ്ഞൊന്നുമല്ലല്ലോ എന്ന് പറയേണ്ട അദ്ദേഹം. നിങ്ങൾ എവിടെ വേണമെങ്കിലും ഇട്ട് വളർത്തിക്കോ, പക്ഷേ ഈ വൃത്തികെട്ട മൃഗത്തെ എൻ്റെ അനിയത്തിയുടെ മേലിൽ അഴിച്ചുവിട്ടാൽ ഇവന്റെ കഴുത്തിന് മേലെ ഇനി തലയുണ്ടാകില്ല എന്നൊക്കെ പറയാണ്. ഇതെല്ലാം അകത്തു നിന്നും അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദിനിയുടെ ഈ ഒരു വെല്ലുവിളിയും കൂടി ആയപ്പോൾ അവന് വാശി കൂടുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന രീതിയിൽ തന്നെ അദ്ദേഹം കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്.